ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിൽ ഒരു പുതിയ പ്രതിരോധ സഹകരണം രൂപപ്പെടുന്നു. എന്താണിതിന് കാരണം? വെറുമൊരു സൗഹൃദത്തിനപ്പുറം ഇന്തോ-പസഫിക് മേഖലയിലെ അധികാര സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു തന്ത്രപരമായ നീക്കമാണിത്. അടുത്തിടെ ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയർ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഈ ബന്ധത്തിന് പുതിയ ദിശാബോധം കൈവന്നു. ഇന്ത്യയുടെ മാരകമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലുകൾ ഫിലിപ്പീൻസിന് കൈമാറിയതാണ് ഇതിലെ സുപ്രധാന ചുവടുവെപ്പ്. ഇതോടൊപ്പം തർക്കപ്രദേശമായ ദക്ഷിണ ചൈനാക്കടലിൽ ഇരു രാജ്യങ്ങളുടെയും നാവികസേനകൾ ആദ്യമായി ഒരുമിച്ച് പട്രോളിംഗ് നടത്താനും തീരുമാനമായി. ഈ സഹകരണത്തിന് പിന്നിലെ പ്രധാന കാരണം ചൈനയാണ്. ദക്ഷിണ ചൈനാക്കടലിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സൈനിക സാന്നിധ്യം ഫിലിപ്പീൻസിനു വലിയ തലവേദനയാണ്. ഇന്ത്യയ്ക്കാവട്ടെ സ്വന്തമായ അതിർത്തി പ്രശ്നങ്ങളുമുണ്ട്. ഈ പൊതുവായ വെല്ലുവിളിയാണ് ഇരു രാജ്യങ്ങളെയും ഒരുമിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ വിജയകരമായ ചുവടുവെപ്പ് കൂടിയാണിത്. ഈ പുതിയ സൗഹൃദം ഇന്തോ-പസഫിക് മേഖലയിൽ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാനും ശക്തിസന്തുലനം നിലനിർത്താനും നിർണായക പങ്ക് വഹിക്കും.